ലോക tourism ഭൂപടത്തിൽ കേരളത്തിനു പ്രാധാന്യം ഏറുകയാണ്. നമ്മുടെ രാജ്യത്തെ ബീച്ചുകളിൽ ഏറ്റവും കുറവ് ജലമലിനീകരണം കേരളത്തിലേതെന്ന് പഠനം. രാജ്യത്തെ 12 തീരദേശ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉൾപ്പെടുന്ന തീരദേശ ജലഗുണ നിലവാര സൂചികയിൽ കേരളം ഒന്നാമതെത്തിയിരിക്കുന്നു. കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ എൻവിസ്റ്റാറ്റ്സ് ഇന്ത്യ കണക്കുകളിലാണ് കേരളത്തിൻ്റെ നേട്ടം. ലോകത്തിലെ ഏറ്റവും മികച്ച ബീച്ചുകളിൽ ചിലത് ഇന്ത്യയിലുണ്ട്. എല്ലാ വർഷവും ലോകമെമ്പാടുമുള്ള ധാരാളം വിനോദസഞ്ചാരികൾ അവധിക്കാലം ആസ്വദിക്കാൻ ഇവിടേക്ക് ഒഴുകുകയാണ്. കടൽ തീരങ്ങളിൽ അലയടിക്കുന്ന തിരമാലകളും ആസ്വാദനം ഒന്ന് വേറെ തന്നെയാണ്. ഇന്ത്യയിലെ ബീച്ചുകൾക്ക് വിദേശ ബീച്ചുകളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്ന ചില ഗുണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നഗരജീവിതത്തിൽ നിന്ന് വളരെ അകലെയാണ് ഇന്ത്യയിലെ ബീച്ചുകൾ ഭൂരിപക്ഷവും സ്ഥിതി ചെയ്യുന്നത് പ്രത്യേകതയാണ്. മഹാരാഷ്ട്രയിലെ Juhu beach, Vagator beach, Candolim beach, Benaulim beach, Palolem beach, Dona Paula beach, Agonda beach, Arambol beach, Mahabalipuram, Diu, Kovalam, Varkala beach, ഗോവയിലെ എണ്ണമറ്റ ബീച്ചുകളെല്ലാം ജനപ്രിയ ബീച്ചുകൾ ആണ്. അവിടെയാണ് ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നു വിശേഷണമുള്ള കേരളത്തിലെ ബീച്ചുകളെ സംബന്ധിച്ചുള്ള പഠന റിപ്പോർട്ട്. ജലമലിനീകരണം ഏറ്റവും കുറവായ സംസ്ഥാനമാണ് കേരളം. സംസ്ഥാനത്തെ LDF സർക്കാരിൻ്റെ പ്രധാന മിഷനുകളിൽ ഒന്നായ ശുചിത്വ മിഷന്റെ പ്രാധാന്യം വെളിവായിരിക്കുന്നത്. 2023-24 കേരളത്തിൻ്റെ സ്കോറുകളും റാങ്കിങ്ങും മുൻ വർഷത്തേക്കാൾ മെച്ചപ്പെട്ടു. 3 ലൊക്കേഷനുകളെ അടിസ്ഥാനമാക്കിയാണ് തീരദേശ ജലഗുണനിലവാര സൂചിക തയ്യാറാക്കിയത്. ഈ 3 ലൊക്കേഷനുകളിലും കേരളം മുൻനിരയിലെത്തിയിരിക്കുകയാണ്. തീരത്ത് നിന്ന് 1 കിലോമീറ്റർ ചുറ്റളവിൽ കേരളത്തിൻ്റെ സ്കോർ 74ആണ്. കർണാടകത്തിൻ്റെ 65, ഗുജറാത്തിൻ്റെ 60 എന്നിങ്ങനെയാണ് തൊട്ടടുത്ത സ്ഥാനങ്ങളിൽ ഉള്ളത്. തീരത്ത് നിന്ന് 2 കിലോമീറ്റർ ചുറ്റളവിൽ സ്കോർ 75ആണ്. കർണാടകയും ഗുജറാത്തും തന്നെയാണ് 2ഉം 3ഉം സ്ഥാനങ്ങളിൽ. 65, 62 എന്നിങ്ങനെയാണ് സ്കോർ. 5 കിലോമീറ്റർ ചുറ്റളവിൽ കേരളത്തിൽ 79 പോയിന്റുമുണ്ട്. കർണാടക 73, തമിഴ്നാട്, ഗോവ 67 എന്നിങ്ങനെയാണ് തൊട്ടടുത്ത സ്ഥാനങ്ങളിൽ ഉള്ളത്. കേരള തീരദേശത്തെ ജലം മറ്റ് ഇന്ത്യൻ തീരങ്ങളെക്കാൾ മികച്ചതാണെന്നാണ് പഠന റിപ്പോർട്ട്. മൺസൂൺ കാലത്ത് ശുദ്ധജല ലഭ്യത വർദ്ധിക്കുന്നതാണ് ജലത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം. ഇത് ദോഷകരമായ പദാർത്ഥങ്ങളെ നേർവിരിക്കുന്നതിൽ നിർണായക പങ്കാണ് വഹിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വെള്ളത്തിലെ താപനില ലവണാംശം, pH മൂല്യം, രാസവസ്തുക്കൾ, സൂക്ഷ്മജീവികൾ, ഈക്കോളി ബാക്ടീരിയ, ലോഹങ്ങൾ, പെട്രോളിയം, ഹൈഡ്രോകാർബണുകൾ തുടങ്ങിയവയുടെ അളവ് നിർണയിച്ചാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. Alappuzha beach, Beypore beach, Dharmadam ദ്വീപ്, Ezhimala beach, Fort Kochi beach, Kovalam beach, Kumarakom beach, കേരളത്തിലെ Kappad beach, Marari beach, Muzhappilangad beach, Pathiramanal beach, Payyambalam beach, Shankhumukham beach, Thangassery beach, Thirumullavaram beach, Varkala beach തുടങ്ങിയവയെല്ലാം കേരളത്തിലെ പ്രധാനപ്പെട്ട ബീച്ചുകളാണ്. സംസ്ഥാനത്തെ ബീച്ചുകൾ പ്രകൃതി സ്നേഹികൾക്കും beach പ്രേമികൾക്കും അവധിക്കാല സിനിമാ നിർമ്മാതാക്കൾക്കും അനുയോജ്യമായ ഒരു അവധിക്കാല കേന്ദ്രമാക്കി മാറുകയാണ്.